നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമിക തന്റെ കാമുകനെ കാണാൻ ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് അവനോട് സംസാരിക്കണ സമയത്ത് അവൻ ചോദിച്ചു, അല്ല നീ അനിയും തമ്മിൽ ഡിവോഴ്സ് ആയില്ലല്ലോ? ഡിവോഴ്സ് ഒന്നും ആയില്ല. അങ്ങനെ അത്ര പെട്ടെന്ന് ഡിവോഴ്സ് കൊടുക്കാൻ പറ്റുന്ന കാര്യമാണ് സ്റ്റെഫിനെ? അതങ്ങനെ പറ്റില്ല. ഈ സമയത്ത് അവൻ പറഞ്ഞു, അല്ല നീ അവിടെ നിന്ന് ഇറങ്ങിയില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അനന്തപുരിന്ന് ഇറങ്ങിയാ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവിടെ നിന്ന് ഞാൻ ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ എനിക്കും മനസ്സൊന്നും ഇറങ്ങി ഇല്ലായിരുന്നു ഇപ്പൊ ഇറങ്ങാനായിട്ട്. പക്ഷെ ഇറക്കിയെന്ന് പറയാം, ഇനി എനിക്ക് അങ്ങോട്ട് തിരിച്ചു കയറി ചെല്ലാൻ പറ്റില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് അവർക്കൊട്ടൊരു പണി കൊടുക്കണം. സ്റ്റെഫിൻ പറഞ്ഞത് എളുപ്പമുള്ള കാര്യമല്ല. അനന്തപുരിക്കാരെ കുറിച്ച് അറിയാലോ. അതെ, അനന്തപുരിക്കാരെ കുറിച്ച് എല്ലാവർക്കും നല്ല മതിപ്പാ. കാരണം അവിടുന്ന് വാങ്ങുന്ന സ്വർണത്തിന് പത്തര മാറ്റ എന്ന് പറയണേ, വേറൊന്നുമല്ല. അവിടെ അവര് പണിക്കൂലി കുറച്ചാലും അവരാ സ്വർണത്തിന് മാറ്റ് കുറയ്ക്കാറില്ല. അതുകൊണ്ട് ആർക്ക് വെള്ളം കണ്ണടച്ചു പോയി എടുക്കാം. അതാണ് അവരുടെ ജ്വല്ലറിയുടെ പ്രത്യേകത. സ്റ്റെഫിൻ പറഞ്ഞു, അതൊക്കെ കൊണ്ട് അവരെ തകർക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. ആൾക്കാർക്കെല്ലാം അവര് നല്ല വിശ്വാസമുണ്ട്. ആ വിശ്വാസം ഉള്ളിടത്തോളം കാലം നമ്മളൊക്കെ എളുപ്പമാണ് അവരെ തകർക്കാനായിട്ട്. ഒരു കാര്യം പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെല്ലാം അവരോടുള്ള വിശ്വാസം കുറഞ്ഞോളും. പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവും. ആ സമയത്ത് സ്റ്റെഫിൻ പറഞ്ഞു, അല്ല കാര്യങ്ങളൊക്കെ നടക്കുവോ? നടക്കുവോന്നോ? അവൻ എന്താണ് ഡിവോഴ്സ് കിട്ടിയാൽ മതിയാവുള്ളൂ. എനിക്ക് ഡിവോഴ്സിനായിട്ട് ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ഒരു പത്ത് കോടി രൂപ ഞാൻ ആവശ്യപ്പെടും. പത്ത് കോടിയോ? അതെ, നമുക്ക് പിന്നെ ജീവിക്കണ്ടേ. പത്ത് കോടി രൂപ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ തീരുമാനം. പിന്നെ ഈ അനന്തപുരിക്കാർക്ക് ഈ പത്ത് കോടി എന്ന് പറഞ്ഞാൽ അത് ഈസി ആയിട്ടുള്ള കാര്യമല്ലേ, അത്ര വലിയ തുകയൊന്നുമല്ല. നമ്മുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതിനുശേഷം നമുക്ക് കല്യാണം കഴിക്കാം, പിന്നെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷെ അത് നടക്കുവോ? നടത്തണമല്ലോ, അതിനു വേണ്ടിയിട്ടല്ലേ ഈ അനാമിക ഈ കുതന്ത്രങ്ങളൊക്കെ മെനഞ്ഞിരിക്കുന്നേ. അധികം വൈകാതെ നിനക്കത് കാണാം സ്റ്റെഫിനെ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അങ്ങോട്ടേക്ക് പോവാ. സ്റ്റെഫിന് ഭയങ്കര സന്തോഷമായി. പിന്നീട് സ്റ്റെഫിൻ തന്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അവര് ചോദിച്ചു, എടാ വല്ലതും നടക്കുവോ? നടക്കുവോന്നോ? എടാ അവളെ ഞാൻ പറ്റിച്ച് പാലം കടത്തില്ലേ, അനാമിക്ക് കിട്ടാൻ പോകുന്ന എട്ടിന്റെ പണിയാണ്. ഏ കാരണം എനിക്ക് അയർലൻഡിലേക്ക് പോണം, അതിന് പത്ത് ലക്ഷം രൂപയെങ്കിലും വേണം. ഞാൻ നോക്കിയിട്ട് അവളെ കയ്യിലെടുക്കുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമാ. പിന്നെ അവളെ തേച്ചൊട്ടിച്ച് ഞാനങ്ങ് അയർലൻഡിലേക്ക് കടക്കും. അവിടെ പോയി ഒരു മാതാമേനെ കിട്ടി നല്ല സുഖമായിട്ട് ജീവിക്കും. അതുവരെ ഇനിയിപ്പോൾ എന്തായാലും അവനോളോട് ഡിവോഴ്സ് നടക്കുന്നോടം വരെ ഞങ്ങൾ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കും. എടാ പിടിക്കപ്പെടുവോ? എങ്ങനെ? എടാ ഞാൻ എത്ര ലിവിങ് ടുഗദർ നടത്തിയിരിക്കുന്നു, പിന്നെയാണോ ഇത്? ഇവളെ പറ്റിച്ച് പാലം കടത്താൻ എളുപ്പമല്ലേ? കാരണം അവന് ഭയങ്കര ആത്മവിശ്വാസം. അവൻ ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. അനാമികയുടെ വിചാരം തന്നെ പൊന്നുപോലെ നോക്കുന്നൊരു ചിന്തയാ. ഈ സമയം ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അവൾക്ക് കിട്ടിയ നല്ലൊരു ജീവിതമായിരുന്നു, അത്രയും വലിയൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റിയില്ലേ, പക്ഷെ അവളായിട്ട് അത് തകർത്തെറിഞ്ഞു. അതേടാ, ഇങ്ങനെയുള്ള അവള് നിന്റെ അടുത്ത് വന്ന് നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, അവള് നിൽക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞേ, അല്ലെങ്കിലും എനിക്ക് അവളെ എന്തിനാടാ, കുറച്ച് നാളെ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കണം, അതിനുശേഷം അവളെ വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എന്റെ പാട് നോക്കിപ്പോ. അങ്ങനെ സ്റ്റെഫിൻ തന്നെ മനസ്സിലുള്ള ആ സത്യാവസ്ഥ പുറത്തു പറയാണ്. ആ സമയം നന്ദു ഇങ്ങനെ ആലോചിച്ചു, ശേ അവന്റെ ഒരു മെസ്സേജ് വന്നില്ലല്ലോ, സാധാരണ എപ്പോഴും മെസ്സേജ് വരുന്ന മെസ്സേജ് വരാതെ വന്നു കഴിയുമ്പത്തേനും ഭയങ്കര വിഷമമായി. എപ്പോഴും മെസ്സേജ് വിടുമ്പോൾ അതിനൊരു വിലയില്ല. ഒരു ദിവസം മെസ്സേജ് വരാതിരിക്കുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നത്. എന്തുകൊണ്ടായിരിക്കും മെസ്സേജ് അയക്കാത്തെ? ശേ അങ്ങോട്ടേക്ക് വിളിക്കാനും ഒരു ഭയം, എന്തായിരിക്കും ഏതായിരിക്കും എന്നൊക്കെ ഓർത്തിരിക്കുക. ആ സമയത്ത് അനിക്കും ഇത് തന്നെയായിരുന്നു. അനി ഓർത്തു അവളെ ഒന്നും വിളിക്കാൻ പറ്റുന്നില്ല, ഒരു മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. കാരണം അവളെ വിളിക്കാതെ മിണ്ടാതിരിക്കാൻ പറ്റില്ല. ചിലപ്പോ അവളും തന്നെ കുറിച്ച് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും, അതിനാണ് ചാൻസ് കൂടുതൽ. ഇപ്പോഴാണ് മനസ്സിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത്. അനിക്കും ഭയങ്കര വെപ്രാളം. ആ സമയത്ത് അബിയും ജലജയും കൂടെ ജാനകിയുടെ അടുത്തേക്ക് വരിക. അപ്പൊ ജാനകി തുണിയൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുക. വന്നിട്ട് ജലജ ചോദിച്ചു, അല്ല ജാനകി, നീ അനാമിക മോളെ പോയി വിളിക്കുന്നില്ലേ? ഞാൻ എങ്ങനെ പോയി വിളിക്കാനാ ജലജ? അതെ, വിളിക്കാതിരുന്നിട്ട് കാര്യമില്ല, അവളെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വരണം, അനിയുടെ ഭാര്യയല്ലേ അവള്. ആ സമയത്ത് അബി ചോദിച്ചു, അല്ല ഫോണിലേക്ക് വല്ല മെസ്സേജോ വല്ല വിളിയോ വല്ലതും വന്നായിരുന്നോ? ഏ ഇല്ല, ഫോൺ ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. അല്ല ഒരു കാര്യം ചെയ്യാ, ഇളയമ്മ ആ ഫോൺ ഇങ്ങോട്ട് തന്നെ, ഞാനൊരു പണി ഒപ്പിക്കാം. എന്ത് പണി? അതൊക്കെയുണ്ട്. അങ്ങനെ ഫോൺ ഇങ്ങോട്ട് കൊടുത്തു. അനിയുടെ ഫോൺ അവരുടെ കയ്യിലല്ല, ജാനകിയുടെ കയ്യിലാണല്ലോ. അങ്ങനെ ഫോൺ കൊടുത്തു കഴിഞ്ഞപ്പോ ലോക്ക് എന്താ, എന്നെ അടിച്ചാ മതി. അങ്ങനെ അടിച്ചു കഴിഞ്ഞപ്പോ ലോക്ക് മാറി. ജല ചോദിച്ചു, നീ എന്ത് ചെയ്യാൻ പോവാടാ? അവൾക്കിട്ടൊരു പണി കൊടുക്കാം. ഒരു പക്ഷെങ്കിൽ അവൾക്കൊരു മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചു കഴിയുമ്പോ അവർ അവള് റിപ്ലൈ തരുന്ന എന്താണെന്നറിയാലോ. അങ്ങനെയാണെങ്കിൽ അവളുടെ കള്ളത്തരങ്ങളൊക്കെ നമുക്ക് പിടികൂടാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് അയക്കോ. ഉറങ്ങിയോന്ന് ചോദിച്ചോണ്ട് അനിയുടെ ഫോണിൽ നിന്ന് അനാമി നന്ദുവിനൊരു മെസ്സേജ്. ആ സമയം നന്ദു ഉറങ്ങാതെ കാത്തിരിക്കല്ലേ. അനിയുടെ മെസ്സേജ് വന്നപ്പോ നന്ദുവിന് ഭയങ്കര സന്തോഷം. നന്ദു ഒന്നുകൂടെ നോക്കി, ആ ഇപ്പോഴൊരു സമാധാനമായത്, ഒരു മെസ്സേജ് ഇട്ടല്ലോ, ഇതിന് മറുപടി കൊടുക്കണോ? വേണ്ട, മറുപടി കൊടുക്കണ്ട, ചിലപ്പോ മറുപടി കൊടുത്താൽ ശരിയാകത്തില്ല, ഇപ്പൊ ഇതിങ്ങനെ കിടക്കട്ടെ എന്ന് അനാമിക വിചാരിക്കും. അനാമികയല്ല, നന്ദു വിചാരിക്കുക. കാരണം നന്ദുവിന്റെ മനസ്സിൽ റിപ്ലൈ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താ, ഒരു പക്ഷെ അവന്റെ അടുത്ത് ഇനി ആരെങ്കിലും ഉണ്ടേ പ്രശ്നമാവില്ലേ, റിപ്ലൈ കൊടുക്കണ്ട എന്ന് കരുതിയിട്ട് നന്ദു ആ ഫോണിലേക്ക് നോക്കി. ഒരു മെസ്സേജ് വന്നല്ലോ, അത് മാത്രം മതിയായിരുന്നു നന്ദുവിന്. അവനെക്കുറിച്ചുള്ള ചിന്തകൾ നന്ദു മുഴുകുക. കുറെ സമയം കാത്തിരുന്നിട്ട് മെസ്സേജ് ഒന്നും വരാതെ വന്നു കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, മെസ്സേജ് ഒന്നും വന്നില്ല. ആ സമയം ജലജ പറഞ്ഞു, ഇനിയിപ്പം അവളും മെസ്സേജ് കണ്ടിട്ട് കണ്ടു കാണത്തില്ലേ? കണ്ടിട്ടുണ്ട്, ഡബിൾ ടിക്ക് വീണിട്ടുണ്ട്, അതുകൊണ്ട് മെസ്സേജ് കണ്ടിട്ടുണ്ട്. പക്ഷേങ്കില് അവള് റിപ്ലൈ തന്നില്ല. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇനിയിപ്പം അവൾക്ക് ഇഷ്ടമില്ലായിരിക്കും. ഏയ് അങ്ങനെയാ വഴിയില്ല, മിക്കവാറും ഇതൊന്നും അല്ല, അവള് എസ് ഐ അല്ലേ. അപ്പൊ എസ് ഐ ആയതുകൊണ്ട് അവള് പഠിച്ച കള്ളിയാണ്, അവൾക്കറിയാം. അതുകൊണ്ടായിരിക്കും അവള് മനഃപൂർവ്വം മെസ്സേജ് ഇടാത്തെ. ഒരു കാര്യം ചെയ്യുക, ഇളയമ്മ ഇടയ്ക്ക് ഈ ഫോണൊക്കെ എടുത്ത് നോക്കണം, ഇതിനകത്തേക്ക് വല്ല മെസ്സേജ് വരുന്നുണ്ടോ എന്നൊക്കെ. അപ്പൊ കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. ജാനകി പറഞ്ഞു, അങ്ങനെയാണ് ഞാൻ നോക്കിക്കോളാം മോനെ. ജലജ പറഞ്ഞു, നോക്കുക മാത്രം പോരാ, അങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജുമായിട്ട് അവളുടെ വീട്ടിലേക്ക് നേരെ ചെല്ലണം. അവളുടെ വീട്ടിൽ ചെന്ന് അവളുടെ അച്ഛനും അമ്മേനെ മുന്നിൽ വെച്ച് നമുക്ക് അവളെ നാണം കെടുത്തണം. അത് മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മയ്ക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ, എല്ലാത്തിനും നമുക്ക് പൊളിച്ചെടുക്കണം. അത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞാൻ തീരുമാനിച്ച കാര്യം അത്. പിന്നീട് ഉം ജലജയും അഭിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് അഭി നേരെ അനാമികനെ വിളിക്കാൻ തീരുമാനിച്ചു. ഈ സമയത്ത് അനാമിക രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നാളെയാണ് ആ ദിവസം. നാളെയോ? അനന്തപുരിക്കാർക്കെതിരെ ഞാൻ ചില സ്റ്റേറ്റ്മെന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, നാളെ അത് പുറത്തു വരും. അനന്തപുരിക്കാർക്ക് പിന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, തലേ മുണ്ടിട്ടോണ്ട് നടക്കേണ്ടി വരും. മോളെ പ്രശ്നമാകുമോ? എന്ത് പ്രശ്നം? ഒരു പ്രശ്നവും ആത്തില്ലമ്മേ. കക്കാൻ പഠിച്ചാൽ നിൽക്കാൻ പഠിക്കണം എന്നല്ല പറയണേ. എനിക്കറിയാം ഇവിടെ എന്ത് ചെയ്യണമെന്ന്. നിൽക്കാൻ എനിക്കറിയാം, ഞാൻ വെറുതെ ഒന്നിനെയും വിടാൻ പോകുന്നില്ല. ഇത് രണ്ടും കൽപ്പിച്ച് ഞാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അബിയുടെ കോള് വരുന്നേ. അനാമിക പെട്ടെന്ന് കോൾ എടുക്കണം. ആ പറഞ്ഞോ അബിയേട്ടാ. അബിയടുത്ത് ജലജ ഉണ്ടായിരുന്നു. അതെ, നാളെയാണല്ലോ ആ ദിവസം. അത് നാളെയാണ്. പിന്നൊരു കാര്യമുണ്ട്, ഞാനാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ആരും അറിയാൻ പാടില്ല. ഇല്ല അബിയേട്ടാ, ഞാൻ ആരോടും പറയത്തില്ല. അറിയാലോ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. ഏ അബിയേട്ടനെ ഞാൻ ഒരിടത്തും പരാമർശിക്കില്ല, അബിയേട്ടനെ കുറ്റപ്പെടുത്തുകയില്ല. നീ ധൈര്യമായിട്ട് മുന്നോട്ട് നീക്കോ, നിന്റെ പിന്നാലെ ഞാൻ ഉണ്ട്, നീ അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. അനാമിക പറഞ്ഞു, ഞാൻ രണ്ടും കൽപ്പിച്ച അബിയേട്ടാ, എനിക്കിപ്പോ ഒരു പേടിയില്ല. നാളത്തെ ഒരു ദിവസം വന്നോട്ടെ. അങ്ങനെ കോള് കട്ട് ചെയ്യുവാണ്. ആ സമയത്ത് ജലജ ചോദിച്ചു, അല്ലടാ മോനെ, എന്താ പ്ലാന്? പ്ലാനൊക്കെ എപ്പോഴേ ആക്കിയിട്ടുണ്ട്. നാളത്തെ ഒരു പ്രഭാവത ഇല്ലല്ലോന്ന്, വന്നില്ലെങ്കിലോന്ന് അനന്തപുരിയിലുള്ളവർ ആലോചിക്കും. അതെന്താടാ, അതിലുള്ള വെടിമരുന്നൊക്കെ ശരിയാക്കി വെച്ചേക്കുവാ, ഇനിയിപ്പോ തീ കൊളുത്തിയാ മതി. നാളെയാണ് ആ തീ കൊളുത്തുന്ന ദിവസം. നാളത്തോടു കൂടി അനന്തപുരി നിന്ന് കത്തും. അനാമിക എന്താണെങ്കിലും വെറുതെ ഇരിക്കില്ലെന്നറിയാലോ. പോരാത്തിന് ഞാൻ പിരികേറ്റി കൊടുത്തിട്ടുണ്ട്, അവള് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അനാമിക അനാമികയുടെ വീട്ടുകാരും എന്താന്ന് അമ്മയ്ക്കറിയാലോ. അനാമിക പഠിച്ച കള്ളിയാണ്. അവൾ ഈ വീട്ടിലേക്ക് വന്ന് തന്നെ സ്വത്ത് മോഹിച്ച. പിന്നെ അത് മാത്രമല്ല, അവളുടെ അച്ഛനും അമ്മേനെ കുറിച്ച് ഞാൻ നന്നായിട്ട് അന്വേഷിച്ചു, അവരെന്താ ഏതാ എങ്ങനെയാന്നൊക്കെ. ഈ പറയുന്ന അനാമികയുടെ അച്ഛൻ കടത്തി മുങ്ങി നിൽക്കുക. അയാൾക്ക് വേറെ ഗത്യന്തരമൊന്നുമില്ല. അയാൾ പണ്ട് മുതൽ അങ്ങനെ തന്നെയാ, ധൂർത്തനാണ്. ആ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചറിഞ്ഞു. ഇപ്പൊ അനാമികയ്ക്ക് ഇനിയിപ്പൊ നമ്മളോടൊപ്പം നിൽക്കാതിരിക്കാൻ പറ്റില്ല. അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ പണം കൂടിയേ തീരുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അനാമിക ഈ നാടകങ്ങളൊക്കെ കളിക്കുന്നത്. അപ്പം നമുക്ക് സപ്പോർട്ടായിട്ട് ഒരാൾ കിട്ടിയില്ലേ അമ്മേ? ഓ, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്.
ഈ അനന്തപുരിയിൽ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ നടക്കണം മോനെ, ഒന്നിനെ വെറുതെ വിടാൻ പാടില്ല. ആ സമയത്ത് അഭി പറഞ്ഞു, അതെ ഒരു പ്രശ്നമുണ്ട്. അതെന്താ? അത് വേറൊന്നുമല്ല, പണ്ട് ഒരു സ്വർണത്തിന്റെ ഒരു കേസ് വന്നില്ലായിരുന്നു എന്റെ പേരില്, കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണമാക്കി വിറ്റെന്ന്. അതിനെ ആ നന്ദു എന്ന് പറയുന്നവൾ അങ്ങനെ കുത്തിപ്പോക്കുമെന്ന് പേടിയുണ്ട്. അല്ല, അത് ക്ലോസ് ചെയ്ത കേസല്ലേ? ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നന്ദു എന്ന് പറയുന്നവൾക്ക് ചിലപ്പോൾ വീണ്ടും ഓപ്പൺ ആക്കാൻ നോക്കിയാൽ ഞാൻ അകത്തു പോകും. എടാ അത് പ്രശ്നമാവോ? പിന്നെ പ്രശ്നമാവില്ലേ? അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുത്തശ്ശൻ എന്നെ ഇവിടെ വെച്ചോണ്ടിരിക്കുവോ? ഒരു കാരണവശാലും ഇല്ല, എന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കും. എനിക്ക് ആ നയനയെന്ന് പറയുന്നവളെക്കാളും പേടി ആ നവ്യെന്ന് പറയുന്ന എന്റെ ഭാര്യയാ. കാരണം അവൾക്കൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, മിക്കവാറും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അപ്പോഴേക്കും ജലജ പറഞ്ഞു, നീ പേടിക്കണ്ട മോനെ, പേടിക്കാതൊക്കെയാ ഞാൻ ഇരിക്കുന്നേ. പക്ഷേങ്കിൽ ആ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്ന എന്റെ നില പരിങ്ങല്ലോ. എടാ ഇതിനൊക്കെ കാരണം എന്താണെന്നറിയാവോ? അന്ന് വ്രതം എടുത്ത് നീ നോയമ്പ് നോറ്റ് ശബരിമലയ്ക്ക് പോണ കുഴപ്പമില്ലായിരുന്നു. നീ നിന്റെ വ്രതം മുടക്കിയില്ലേ, ദൈവകോപം ഉണ്ടായതാ. അതുകൊണ്ട് ഈ വർഷം നീ പെട്ടെന്ന് അഭി പറഞ്ഞു, എന്റെ അമ്മേ വ്രതം എടുത്ത് പോകുന്ന കാര്യം നേർച്ച നേരല്ലേ, എന്നെ കൊണ്ട് പറ്റില്ല ഇനി ദൈവശാപം മേടിച്ചു കൂട്ടാൻ എന്ന് പറഞ്ഞ് അഭി അങ്ങോട്ടേക്ക് പോയി. പിന്നീട് പിറ്റേ ദിവസമായി കിരൺ പതിവ് പോലെ നടക്കാനായിട്ട് ഇറങ്ങിയതാ. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് കല്യാണി വിളിക്കുന്നേ. കല്യാണി വിളിച്ചിട്ട് കിരണിനോട് പറഞ്ഞു, കിരണേട്ടാ ഞാൻ ഒരു ലിങ്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കിരണേട്ടാ അന്ന് ഓപ്പൺ ചെയ്തേ എന്ന് പറയാ. എന്താ കല്യാണി? കിരണേട്ടാ നോക്ക്. അങ്ങനെ കിരൺ എന്ത് ചെയ്യുവാണ്, ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കി. ആ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ഒരു നിമിഷം ഞെട്ടിപ്പോയി. കിരൺ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് കിരൺ അപ്പം തന്നെ ആദർശിനെ ഫോണിലേക്ക് വിളിക്കുക. ഈ സമയം ആദർശ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. നയന കുളിയും കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നു. ഇത് ആദർശന്റെ ഫോണാണല്ലോ ബെല്ലടിക്കുന്നേ, അതെ കിരണേട്ടനാണല്ലോ വിളിക്കണേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് എടുത്ത് കൊടുക്കുവാണ്. എന്താ കിരണേ, എന്താ കാര്യം എന്താ? എടാ ഞാൻ നിന്റെ ഫോണിലേക്ക് ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്, നീ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. പിന്നീട് ആദർശ ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കുവാണ് ആദർശ നയനയും കൂടെ. അപ്പോഴാണ് അതിനകത്ത് ഒരു പ്രമുഖ ന്യൂസ് ചാനലിനകത്തുള്ള വാർത്ത കണ്ടത്, അനന്തപുരിക്കാരെ കുറിച്ച്, അനന്തപുരിയിലെ കൊച്ചുമോനായ ആദർശിനെ കുറിച്ച്. ആദർശിനെ കുറിച്ച് അവരില്ലാത്ത കഥകളൊക്കെ പറയാണ്. അത് അനാമിക പറഞ്ഞു കൊടുത്ത കഥകളെല്ലാം വള്ളി പൊള്ളി വിടാതെ പറയാണ്. ആദർശ് എല്ലാവരും അറിയപ്പെടുന്ന പ്രമുഖമായ ജുവലറിയിലെ എം ഡി ആണ്. പക്ഷേങ്കിൽ ആദർശിന്റെ സ്വഭാവം ശരിയല്ല. ആദർശ് കല്യാണം കഴിഞ്ഞ് ഇപ്പം ആദർശ് താമസിക്കുന്ന വീട്ടിൽ ആദർശിനോടൊപ്പം ഒരു കുട്ടിയുണ്ട്. അത് ആദർശിന്റെ ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാ. പക്ഷെ ആദ്യ ഭാര്യ തളർന്നു കിടപ്പാണ്. ആദ്യ ഭാര്യ ഒന്നും പറയാൻ പറ്റില്ല. ഉം അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരമൊക്കെയാണ് ആ ന്യൂസിനകത്ത് വരുന്നത്. എല്ലാം കേട്ടിഞ്ഞപ്പോ ആദർശ് നയനോട് പറഞ്ഞു, ആ ഫോണും കൂടെ ഓഫ് ചെയ്യാം. നയന പറഞ്ഞു, ഓഫ് ചെയ്തുകൊണ്ടായില്ലല്ലോ, നമുക്കിവിടെ ഓഫ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ബാക്കിയുള്ള ചാനലുകാരും ഇതറിയും, എല്ലാവരും അത് വലിയ ഇതായിട്ട് കൊട്ടി ഘോഷിക്കും. അപ്പൊ പിന്നെ സോഷ്യൽ മീഡിയ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഇങ്ങോട്ടേക്ക് അരച്ചു കെട്ടി വരും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അല്ല നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലോ. തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആദർശേട്ടാ. എല്ലാവരുടെയും കൺമുന്നിൽ അവർ നോക്കുമ്പോഴത്തേക്കുമ്പോ അവർക്ക് തെളിവാണ് മുഖ്യം. ചന്തുമോൾ ഇവിടെ ഉണ്ടല്ലോ. എനിക്കറിയാം ഇതിന്റെ പിന്നില് മിക്കവാറും അവളായിരിക്കും, അനാമികയല്ലേ പുറത്തു പോയിരിക്കുന്നത്, അവളായിരിക്കും ഇങ്ങനത്തെ ഒരു പണി കൊടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് വെറുതെ വിടാൻ പാടില്ല ആദർശേട്ടാ, ഇതിനെണ്ടി ശക്തമായിട്ട് പ്രതികരിക്കണം. അല്ല ആദർശേട്ടൻ എന്തിനാ ഭയക്കണേ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ചന്തുമോൾ ആരുടെയാന്നുള്ള കാര്യം നമുക്ക് എല്ലാവരുടെ മുന്നിൽ അങ്ങോട്ട് വെളിപ്പെടുത്താം. എന്തിനാ നമ്മൾ മടിച്ചിരിക്കുന്നേ? ആ സമയത്ത് ആദർശ് പറഞ്ഞു, അനി ഇതിന്റെ പിന്നിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ഹാ, അങ്ങനെയാണ് പിന്നെ പ്രത്യേകിച്ച് കയറേണ്ട കാര്യമില്ല, നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. വരുന്നവരിങ്ങോട്ടേക്ക് വരട്ടെ, എന്ത് നേരിടാൻ തയ്യാറായിട്ട് നമുക്കിവിടെ നിൽക്കാം. ആദർശിന് ധൈര്യം കൊടുക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.